ഹായ് ഹലോ എല്ലാവർക്കും welcome to our channel Amruzz wonderland. Ottapalam Senakkathur ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ഒറ്റപ്പാലം ഫെസ്റ്റ് കാണാൻ പോകുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നൈറ്റ് ഏകദേശം ഒരു ഏഴര എട്ട് മണിയോട് കൂടി ഞങ്ങൾ അവിടെ എത്തി, ഗ്രൗണ്ടിലെത്തിയത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് കിട്ടി. സെക്യൂരിറ്റി ചേട്ടൻ നമ്മൾ ടിക്കറ്റ് കയറി ഇങ്ങനെ തന്ന് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് എൻട്രി ആയി. എൻട്രി ആയി നമ്മൾ ആദ്യം എത്തുന്നത് മീനിൻ്റെ സെക്ഷനിലേക്കാണ്. ഫുള്ള് മീൻ, എങ്ങോട്ട് തിന്നാലും മീനിനെ കാണാം. ചെറുതും വലുതും പല കളറിലും അങ്ങനെ എല്ലാവരും മീനിനെ കണ്ടുകൊണ്ട് നടക്കുക. നമ്മുടെ കൂടെ ഒരു ചെറുത് വന്നിട്ടുണ്ട് കേട്ടോ. അവനാകെ ത്രില്ലാണ് ഫുള്ള്. മീനിനെ കണ്ടപ്പോൾ തൊടുന്നുണ്ട്, അടിക്കുന്നുണ്ട്, തല്ലുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, പോക്കറ്റിലാക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ള് മീനിനെ കണ്ട ഒരു സന്തോഷത്തിലാണ് അവൻ. ആദ്യം നമ്മൾ കയറുമ്പോൾ ഒരു സൈഡ് മാത്രമേ മീൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ചുകൂടി അവിടെ ഉള്ളിലേക്ക് പോയപ്പോഴാണ് എന്താ തലയുടെ മുകളിൽ കൂടെ രണ്ട് സൈഡിലും ഫുള്ള്, അങ്ങനെ മൂന്ന് സൈഡ് മീൻ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ നടക്കാമെന്നുള്ള ലെവലാണ്. അങ്ങനെ അതേ കണ്ടപ്പോൾ തൊട്ട് ആൾ നല്ല സന്തോഷത്തിലാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ട കേട്ടോ, കൂക്കി വിളിക്കണൊക്കെ ഉണ്ട്. ഇത് ഏതൊക്കെ തരം മീനാവെന്ന് അറിയില്ലല്ലോ, കാണാൻ നല്ല രസമുണ്ട് എന്തായാലും. പേര് നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ആളോട് ഇങ്ങനെ മീനിനെ പിടിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ ദേ മീനൊക്കെ പിടിച്ച് നമുക്ക് തരുന്നുണ്ട്. നമുക്ക് ഒരു കൂട്ടാൻ വെക്കാനുള്ള മീനൊക്കെ ആയിട്ടുണ്ട് അവൻ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടെന്തായാലും. അതിൻ്റെ ഇടയ്ക്ക് അവൻ പിടിക്കുന്നുണ്ട്. നമുക്ക് തരാൻ പറഞ്ഞപ്പോൾ ദേ ആൾ കേൾക്കുന്നുണ്ട്, മീനിനെ പിടിച്ച് കേൾക്കലൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ദേ അപ്പുറത്ത് പാട്ട് കേൾക്കുന്നുണ്ട്, അതിൻ്റെ ഡാൻസിലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് ആൾ മീനിനെ പിടിക്കാൻ വാലിലൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ട്. വലിയ മീനിനെ കാണുമ്പോൾ പേടിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനിൻ്റെ ഏരിയ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുള്ള് ഡാർക്ക് ഏരിയയിൽ കയറുന്നതാണ്. അപ്പോൾ ദേ അതുവരെ ഫ്രണ്ട് പോയായിരുന്നവരൊക്കെ ദേ പ്രേതമാണെങ്കിൽ പറഞ്ഞിട്ട് പിന്നിലേക്കാവുന്നുണ്ട്. ദേ ഒരു കണ്ണും മൂക്കും വായൊക്കെ ഉള്ളൊരു ആ ഒരു ലൈറ്റ് കിട്ടുന്ന നല്ലൊരു ഗോസ്റ്റിൻ്റെ അറ്റ്മോസ്ഫിയർ ആക്കിയിട്ടുണ്ട് അവിടെ. അപ്പോൾ ദേ കുറച്ച് ഡാർക്ക് ഏരിയ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ ഡാർക്ക് ഏരിയയിൽ നിന്ന് പിന്നെ നേരെ വന്നത് കടലിൻ്റെ അടിയിൽ സാധനങ്ങളാണ്, പവിഴപ്പുറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതിന് അങ്ങനത്തെ ആൽഗെ ഇതുണ്ട്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല നന്നായിട്ട് നല്ല നന്നായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് ആ നൈറ്റിൽ, ആ ഡാർക്ക് ലൈറ്റിൻ്റെ ഉള്ളിലൂടെ. അങ്ങനെ കുറേ എന്താ കൂനികൾ, എന്താ ആൽഗകൾ, അങ്ങനെ അങ്ങനെ കുറച്ച് കടലിലുള്ള സാധനങ്ങളെ തോന്നിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ. അവിടെ നിന്നും പിന്നെ എന്താ കുറേ ചെടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ദേ ചിറമൊക്കെ വീശുന്നൊരു ഡ്രാഗനെ കണ്ടു. ഡ്രാഗൺ ഡ്രാഗനെ കണ്ട് നേരെ നോക്കിയത് ദേ അവതാർ. അയ്യോ, പിന്നെ അവതാറിൻ്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലായി, ഷൂട്ടായി, എല്ലാവരും പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ കുറേ സമയം ഞങ്ങൾ അവതാറിൻ്റെ കൂടെ ഇരുന്നു.
അവിടെ നിന്ന് പോകുന്നപ്പോഴേക്കും ദേ അടുത്ത അവതാരം നിൽക്കണം. പിന്നെ ഞങ്ങളിങ്ങനെ എന്നാൽ പിന്നെ അവിടെ ഫോട്ടോ എടുത്ത സ്ഥിതിക്ക് ഇവിടെ ഫോട്ടോ എടുക്കണമല്ലോ, അതാണല്ലോ ഒരു നാട്ടു നടപ്പ്. അപ്പോൾ നമ്മളിത് എവിടെയും വന്നിട്ട് ഈ അവതാറിൻ്റെ കൂടെ നിന്നിട്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ നേരെ ഇത് എൻട്രി ആവുന്നത് നമ്മൾ ഷോപ്പിംഗ് സോണിലേക്കാണ്. അങ്ങനെ ദേ കുറേ ആദ്യം നമ്മൾ കിടക്കുന്നത് ഫർണിച്ചർ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. സോഫ, കട്ടില്, table, dining table, dressing table, അങ്ങനത്തെ രീതിയിലൊക്കെ കിടക്കുന്നത്, ചെയേഴ്സ്, അങ്ങനെ അങ്ങനത്തെ കുറേ സെക്ഷൻ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ എത്തിയത് ബുക്കിൻ്റെ സ്റ്റാളിലേക്കായിരുന്നു കേട്ടോ. ആ കുറേ തരം ബുക്കുകൾ, ഇംഗ്ലീഷ് മലയാളമൊക്കെ ഉണ്ട്. ഈ രാമാനന്ദ് ഉണ്ട്, പിന്നെ എ പി ജെയുടെ അഗ്നിച്ചിറകുകളുണ്ടായിരുന്നു, എം ടിയുടെ രണ്ടാമൂഴം ഉണ്ടായിരുന്നു, മോഹൻലാൽ ഇരിക്കുന്നു, ലൂസിഫർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ ലാസ്റ്റ് കുറേ ബുക്കൊക്കെ നോക്കി നോക്കിയെങ്കിലും കുറച്ച് വിവരം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ബുക്കൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ലാസ്റ്റ് നമ്മുടെ കുഞ്ഞിന് വിവരം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അക്ഷരമാലയുടെ ഒരു ബുക്കും വാങ്ങി നമ്മളവിടെ നേരെ സ്ഥലം കാലിയാക്കി. പിന്നെ ദാ നമ്മൾ നേരെ ചെന്ന് പറ്റുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള സോൺ, ദേ ഫുഡ് സോൺ. എല്ലാവരും വന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. മേമ വന്ന് നോക്കി, അച്ചു വന്ന് നോക്കി, ഏ ആ രഞ്ജിത്ത് വന്ന് നോക്കി. ഞാൻ കഴിച്ചിട്ട് അയ്യോ എനിക്ക് കിട്ടിയില്ല, ഒന്നുകൂടി വേണമെന്നൊക്കെ. അങ്ങനെ ദേ എല്ലാവരും ഫുഡ് അതൊക്കെ കഴിച്ച് പിന്നെ നേരെ എല്ലാ ഗേൾസിനും ഇഷ്ടമുള്ള സ്ഥലം ഫാൻസി സ്റ്റോർ. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടാണ് കയറി. അങ്ങനെ ഷോപ്പിങ്ങിൻ്റെ ഏരിയ കഴിഞ്ഞിട്ട് പിന്നെ ദേ റൈഡിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഞങ്ങൾ റൈഡിലൊന്നും കയറിയില്ലെങ്കിലും അതിനതൊക്കെ ഭയങ്കര ഇഷ്ടമായി. കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ റൈഡെന്നൊക്കെ പറഞ്ഞു കണ്ടാൽ ആരായാലും എപ്പോൾ കണ്ടാലും നോക്കി തോന്നുന്ന സാധനം ദേ നമ്മുടെ ഈ വീല്. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. നേരെ അറേബ്യനിൽ പോയി ഓരോ മന്തിക്ക് ഓർഡർ ചെയ്തിരിക്കുമ്പോൾ ദേ വരണം അവിടെ ജ്യൂസ്. നമ്മൾ ചേട്ടൻ നമുക്ക് ജ്യൂസൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ കഴിക്കാൻ വേണ്ടി വെച്ചാൽ നമ്മളെല്ലാവരും ഫുള്ള് മന്തി, ഒരു ഫുള്ള് മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ദേ ഇരിക്കുകയാണേ. ഒരുത്തനാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ, അവൻ്റെ വെയിറ്റിംഗ് ആണ് കാണാൻ പറ്റാത്തത്.
സായ്യ സായ്യ എന്താ അവിടെ?
ആൾ ഫുള്ള് വെയിറ്റിംഗ് ആണ് ഫുഡ് വരാൻ വേണ്ടിയിട്ട്.
എന്തിനാ വന്നേ? അപ്പാപ്പ തിന്നാനാ? സായ്യ പാപ്പ തിന്നാനാ? പാപ്പേ പാപ്പ തിന്നാൻ വന്നിട്ട് കുട്ടി മന്തി.
അങ്ങനെ ദേ നമ്മുടെ മന്തി എത്തി. നമ്മൾ മന്തിക്ക് കഴിച്ചു. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ.